ഒരു ഭാഗത്ത് കേരളം പ്രതിഷേധങ്ങളിലൂടെയും സമരമുറകളിലൂടെയും കടന്നു പോകുമ്പോൾ മറ്റൊരിടത്ത് സാമ്പത്തിക ക്രമക്കേടുകൾ വലിഞ്ഞു മുറുകുകയാണ്. അപ്പോഴാണ് പുതിയ പ്രതിസന്ധി. സംസ്ഥാനത്തെ ട്രഷറികളിൽ പ്രവർത്തനരഹിതമായി കിടക്കുന്ന അക്കൗണ്ടുകളാണ് പുതിയ പ്രതിസന്ധി. കേരള സംസ്ഥാന ട്രഷറികളിൽ മൂവായിരം കോടിയോളം രൂപയാണ് പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. മരണപ്പെട്ടയാളുടെ അനന്തരാവകാശികൾ വരാത്ത നിക്ഷേപങ്ങളും ഇതിൽ ഉൾപ്പെടും. ചില ട്രഷറി ജീവനക്കാർ ഇത്തരം നിക്ഷേപങ്ങൾ ചൂഷണം ചെയ്യാൻ തുടങ്ങിയതോടെ ഈ പണം റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമോ അതിൽ കൂടുതലോ ഇടപാട് നടത്താത്ത മൂന്ന് ലക്ഷത്തോളം അക്കൗണ്ടുകളിലാണ് ഈ തുക. ഇത്തരം അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാണെന്ന് കണക്കാക്കി പണം സർക്കാർ അക്കൗണ്ടുകളിലേക്ക് മാറ്റണമെന്ന് നിയമവകുപ്പ് ശുപാർശയും ചെയ്തിരുന്നു. എന്താണ് ട്രഷറികളിൽ നടക്കുന്ന തിരിമറിക്ക് പിന്നിൽ? അടുത്തിടെ കഴക്കൂട്ടം സബ് ട്രഷറിയിൽ പെൻഷൻകാരുടെയും മരണപ്പെട്ടയാളുടെയും അക്കൗണ്ടിൽ നിന്ന് പതിനഞ്ച് പോയിന്റ് ആറ് ലക്ഷം രൂപ അനധികൃതമായി പിൻവലിച്ചതിന് ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ചില ട്രഷറികൾ പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളിൽ നിന്നും പണം വകമാറ്റുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത്തരം അക്കൗണ്ടുകളിൽ നിന്നും പണം പിൻവലിക്കുന്ന ജീവനക്കാരെ ഉടൻ കണ്ടെത്താനാകില്ല എന്നതാണ് അധികൃതർ നൽകിയ ഉത്തരം. ഇടപാടുകൾ നടക്കാത്തതും അവകാശികളൊന്നും ഇതുവരെ എത്താത്തതുമായ അക്കൗണ്ടുകൾ എത്ര കാലം നിലനിർത്തണമെന്ന കാര്യത്തിൽ അവ്യക്തതയുമുണ്ട്. മൂന്ന് വർഷം തുടർച്ചയായി ഇടപാടുകൾ നടത്താത്ത അക്കൗണ്ടുകൾ മരിച്ചതായി കണക്കാക്കണമെന്നാണ് നിയമവകുപ്പ് അറിയിക്കുന്നത്. മൂന്ന് വർഷത്തിനു ശേഷം ഈ പണം സർക്കാരിന്റെ റവന്യൂ അക്കൗണ്ടിലേക്ക് മാറ്റാം. അക്കൗണ്ട് ഉടമകളോ നിയമപരമായ അനന്തരാവകാശികളോ മുന്നോട്ട് വന്നാൽ പണം തിരികെ നൽകാൻ വ്യവസ്ഥ ചെയ്യുമെന്നും നിയമവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ധനം വകുപ്പ് ഉടൻ തീരുമാനമെടുക്കും. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യാത്രയ്ക്കായി ഏർപ്പെടുത്തിയ ഹെലികോപ്റ്ററിന് മൂന്ന് മാസത്തെ വാടകയ്ക്കായി രണ്ട് പോയിന്റ് നാല് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഉത്തരവുമായിട്ടുണ്ട്. ഈ മാസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയത്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി അധിക ഫണ്ടായാണ് തുക അനുവദിച്ചത്. ഹെലികോപ്റ്ററിന് വാടക ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതിന് പിന്നാലെ പണം അടിയന്തരമായി അനുവദിക്കാൻ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് മുഖ്യമന്ത്രി നിർദ്ദേശവും നൽകി. ചിപ്സോൺ ഏവിയേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്നും വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന് എൺപത് ലക്ഷം രൂപയാണ് ഒരു മാസത്തെ വാടക. കൂടാതെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ ക്ലിയർ ചെയ്യുന്നതിനുള്ള ട്രഷറിയിലെ നിയന്ത്രണങ്ങളിൽ ധനം വകുപ്പ് ഇളവും വരുത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ ക്ലിയർ ചെയ്യാൻ ട്രഷറി വകുപ്പിന് നിർദ്ദേശം നൽകിയതായും ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ ക്ലിയർ ചെയ്യുന്നതിൽ നിന്നും ട്രഷറിക്ക് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന പത്ത് ലക്ഷം രൂപയിൽ നിന്നും സർക്കാർ പരിധി കുറച്ചിരുന്നു. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാരിന്റെ ധനസഹായങ്ങൾ സംസ്ഥാനം നടത്തിയ പോരാട്ടത്തിന്റെ പാരമ്യത്തിലാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എൽ ഡി എഫ് സർക്കാരിന്റെ മോശം സാമ്പത്തിക മാനേജ്മെന്റാണ് ട്രഷറി ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് പ്രതിപക്ഷമായ യു ഡി എഫും ആരോപിച്ചിരുന്നു. എന്തായാലും കേരളത്തിന്റെ ധനകാര്യം ഇനി കൈവിട്ടു പോകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.